ലൈംഗികാരോപണങ്ങളിൽ വേടനെതിരെ ഗൂഢാലോചന ആരോപിച്ച് കുടുംബം. വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഈ കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് വേടന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
വേടനെതിരെ തുടർച്ചയായി ഉയരുന്ന പരാതികളിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് വേടന്റെ സഹോദരനായ ഹരിദാസ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ബലാത്സംഗ കേസിനെ തുടർന്ന് മുൻകൂർ ജാമ്യാപേക്ഷയുമായി Vedan ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് മറ്റ് രണ്ട് പരാതികൾ കൂടി വന്നത്. പരാതിക്കാർ സംഘടിച്ചാണ് ഇത്തരത്തിൽ പരാതി ഉന്നയിക്കുന്നതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. രാഷ്ട്രീയമായ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെന്നും തുടർച്ചയായ പരാതികളിലൂടെ വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും സഹോദരന്റെ പരാതിയിലുണ്ട്.
ഒരു കേസിന് പുറകെ മറ്റൊരു കേസ് വരിക മാത്രമല്ല, നമ്മൾ ബെയിലിന് അപേക്ഷിച്ച ദിവസം തന്നെ അന്ന് രാവിലെ തന്നെ അവർ പുതിയ കേസ് കൊടുക്കുക. അപ്പൊ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മളിത് അവസാനിപ്പിക്കുക, ഇങ്ങനെ ഒരാൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് വരുത്തി തീർക്കുക, മൊത്തത്തിൽ അവരുടെ കുടുംബത്തെ തന്നെ ഇല്ലാണ്ടാക്കുക എന്നുള്ള രീതിക്കാണല്ലോ വരണത്.
യുവ ഡോക്ടറുടെ പരാതിയിലെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യമുള്ളതിനാൽ വേടനെ ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പോലീസ് വിട്ടയച്ചിരുന്നു. ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിൽ സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഈ കേസിൽ വേടനെ പോലീസ് നാളെ ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, കൊച്ചി.